നമസ്കാരം. രാജ്യത്ത് ഇന്ധനവില കുതിച്ചുയരുന്നതിനൊരു പ്രതിവിധി എന്ന രീതിയിൽ ചെറിയൊരു ആശ്വാസമാണ് സി എൻ ജി എന്നത്. മികച്ച മൈലേജ് കണക്കുകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ മികച്ച സി എൻ ജി കാറുകളെ കുറിച്ച് ഒന്ന് അറിഞ്ഞു വയ്ക്കുക നല്ലതായിരിക്കും. കാരണം ഭാവിയിൽ ഇലക്ട്രിക്കും സി എൻ ജിയും ഒക്കെയാണ് അരങ്ങു വാഴാൻ പോകുന്നത്. കുതിച്ചുയരുന്ന വില കാരണം പെട്രോളും ഡീസലുമെല്ലാം വെടിയാൻ ആളുകൾ ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. അതിന്റെ പിന്നാലെയാണ് സി എൻ ജിയിലേക്കും ഇലക്ട്രിക്കിലേക്കും ഇനി ആളുകൾ മാറാൻ പോകുന്നത്. ഇതിൽ തന്നെ പ്രധാനമായും സി എൻ ജി ഇലക്ട്രിക്കിലേക്ക് താല്പര്യമില്ലാത്തവർ കൂടി എത്തുന്ന ഒരു മേഖലയാണ് സി എൻ ജി വാഹനങ്ങളിലേക്ക്. അതിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് കുറഞ്ഞ പ്രവർത്തന ചെലവുള്ള കാർ എന്നതുകൊണ്ട് തന്നെയാണ്. ഇ വികളുടെ വില നോക്കിയാൽ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടത്ര വികസിപ്പിച്ചിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ ഒരു കോൺഫിഡൻസ് കുറവുള്ളവർക്ക് കൂടി സി എൻ ജിയിലേക്ക് മാറുന്നത് പതിവാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച വഴി സി എൻ ജി കാറുകൾ തന്നെയെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. ആദ്യ വാഹനം ടാറ്റ ടിയോഗയാണ് ഈ ഒരു വിഭാഗത്തിൽ. ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളുടെ വിൽപ്പന ചാർട്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ജനപ്രിയ ഹാച്ച് ബാക്കാണ് ഇത്. സി എൻ ജി മോഡലാകട്ടെ ഇരുപത്തിയാറ് ദശാംശം നാല് ഒൻപത് കിലോമീറ്റർ പെർ കെ ജി എന്ന, അതായത് കിലോഗ്രാമിന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കിലോമീറ്ററോളം മൈലേജ് എന്ന ആകർഷകമായ ഒരു മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. One point two litre bi fuel എഞ്ചിനിലാണ് ഇത് വരുന്നത്. ഇത് സി എൻ ജി വേരിയന്റിൽ എഴുപത്തിമൂന്ന് പി എസും തൊണ്ണൂറ്റിയഞ്ച് എൻ എം പീക്ക് ടോർക്കും തരുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ A M T gear box തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓപ്ഷനുകളും ഉണ്ട്. സി എൻ ജി ലൈനപ്പ് ആറ് ലക്ഷം രൂപയിൽ തുടങ്ങി എട്ടേ മുക്കാൽ ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വിലയിൽ എത്തുന്നുണ്ട്. നമ്മുടെ വിപണിയിൽ കരുത്തരായ മാരുതി സ്വിഫ്റ്റിന് എതിരെയുള്ള മറ്റൊരു ജനപ്രിയ ഹാച്ച് ബാക്കാണ് ഹ്യുണ്ടായി ഗ്രാൻഡ് I ten Nios. ഇത് വളരെ കാലമായി സി എൻ ജി അവതാരത്തിലുണ്ട്. ഇത് one point two litre four cylinder naturally aspirated bi fuel petrol plus C N G ആണ് വരുന്നത്, പവർ ട്രെയിനിലാണ് വരുന്നത്. ഇത് ഒരു മാന്യമായ അറുപത്തി ഒൻപത് പി എസ് ടോർക്കും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് എൻ എം പീക്ക് പവറും പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ഒരു എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ വാങ്ങാനാവുന്ന അടുത്ത വാഹനമാണ് മാരുതി ഫ്രോങ്സ്. ബലേനോ പ്രീമിയം ഹാച്ച് ബാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ക്രോസ് ഓവർ ഹാച്ച് ബാക്കാണിത്. വാസ്തവത്തിൽ ഇത് നമ്മുടെ വിപണിയിൽ സ്വയം ഒരു ചെറിയ ഇടം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. വാങ്ങുന്നവർക്ക് അവർ തിരയുന്നത് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഒന്നിലധികം പവർ ട്രെയിനുകൾക്കൊപ്പം ഫ്രോങ്സ് ലഭ്യമാണ്. എന്നിരുന്നാലും one point two litre four cylinder K series bi fuel ഓപ്ഷനിൽ മാത്രമേ സി എൻ ജി ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ഇത് മാന്യമായ എഴുപത്തിയേഴ് പി എസും തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് എൻ എം പീക്ക് പവർ ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. പട്ടികയിലെ അടുത്ത വാഹനം എന്ന് പറയാനുള്ളത് ഹ്യുണ്ടൈ എക്സ്റ്റർ ആണ്. ജനപ്രിയ ടാറ്റ പഞ്ചിനോട് മത്സരിക്കുന്ന ഒരു മൈക്രോ എസ് യു വി ആണ് എക്സ്റ്റർ. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി ടൺ കണക്കിന് ആധുനിക കണക്ടിവിറ്റി സൗകര്യം, സുരക്ഷാ സൗകര്യങ്ങൾ എന്നിവയോടെയൊക്കെയാണ് എക്സ്റ്റർ വരുന്നത്. ഒന്നിലധികം പവർ ട്രെയിൻ ഓപ്ഷനുകളോടെയാണ് ഇത് എത്തുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഗ്രാൻഡ് I ten നിയോസിന്റെ അതേ പവർ ട്രെയിൻ തന്നെയാണ് സി എൻ ജി വേർഷനിലും ഇതിന് ലഭിക്കുന്നത്. ഇതിനർത്ഥം one point two litre bi fuel engine അറുപത്തിയൊൻപത് P S പവറും തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് രണ്ട് എൻ എം പീക്ക് പവർ ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വാഹനത്തിൽ ലഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയേഴ് കിലോമീറ്റർ പെർ കിലോഗ്രാം എന്ന നിലയ്ക്ക് നിലയിലാണ് ഇതിന്റെ മൈലേജ് വരുന്നത്. എക്സ്ഷോറൂം വില നോക്കുമ്പോൾ എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ വരെയാണ് വരുന്നത്. E X, E X O, S, S O, S X, S X O, S X O connect എന്നിങ്ങനെ ഏഴ് വേരിയന്റുകളിലായാണ് എക്സ്റ്റർ പുറത്തിറങ്ങുന്നത്. ആറ് എയർ ബാഗുകൾ, electronic stability control, hill hill assist control, E B D ഉള്ള A B S, rear parking സെൻസറുകൾ, ക്യാമറ എന്നിവയടക്കമുള്ള സേഫ്റ്റി ഫീച്ചറുകൾ കാറിൽ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ അത്യാവശ്യം നല്ല സി എൻ ജി കാറുകളുടെ നിരയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതിൽ ഏത് വേണമെന്ന് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്.